താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നന്ദു അജുവിന് വേണ്ടി കോഫി ഉണ്ടാക്കാൻ താഴേക്ക് നടന്നു. സ്റ്റെപ്പ് ഇറങ്ങി താഴെ ഹാളിലേക്ക് നടക്കുമ്പോൾ അവളുടെ മനസ്സിൽ മുഴുവൻ അജു പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ആ വീട്ടിലുള്ള ഓരോ മുഖങ്ങളും അവളുടെ മനസ്സിലൂടെ മിന്നിമറഞ്ഞു. സ്റ്റെപ്പ് ഇറങ്ങി ഹാളിലേക്ക് എത്തിയപ്പോൾ എല്ലാവരും ഇരുന്ന് ഭയങ്കര കളിയും ചിരിയും വർത്താനൊക്കെയാണ്. രാവണി ചിരിച്ച് മറിയുന്നുണ്ട്. മകൾ വന്ന സന്തോഷം. നന്ദു എല്ലാവരെയും നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ സേതുവും അനുജേച്ചി ഇരിക്കുന്നുണ്ട്. സേതും എന്താ ഇവിടെ വന്നിരിക്കുന്നേ? അവിടെ പോയിരിക്കായിരുന്നില്ലേ? നന്ദു സേതുമ്മയുടെ കവിളിൽ തലോടിക്കൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞു. പാവം. ഓ എന്തിന്, ഞാൻ അവിടെ പോയ അന്തരീക്ഷം തന്നെ മാറും. വെറുതെ എന്തിനാ, നമുക്ക് ഈ അടുക്കള മാത്രം മതി. അവിടെ പോയിരുന്ന ഒരു വർഷം ആലോചിച്ച് കരയേണ്ട വാക്കുകളൊക്കെ കേൾക്കേണ്ടി വരും. വെറുതെ എന്തിനാ അറിഞ്ഞുകൊണ്ട് അതൊക്കെ കേൾക്കാൻ നിൽക്കുന്നേ? സേതുമ്മ ചിരിച്ചുകൊണ്ട് തന്നെയാണ് അതൊക്കെ പറഞ്ഞത്. പക്ഷെ അതിന് പിന്നിലെ വേദന അത് നന്ദുവിന് മനസ്സിലായി. അവൾ പിന്നെയൊന്നും മിണ്ടിയില്ല. അജുവിനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, തലവേദനയ്ക്കെന്ന് പറഞ്ഞു. ഞാൻ കോഫി ഉണ്ടാക്കാൻ വേണ്ടി വന്നാ. നന്ദു പറഞ്ഞുകൊണ്ട് ഒരു ഗ്ലാസ് പാൽ പാത്രത്തിലേക്ക് ഒഴിച്ച് ഗ്യാസിൽ വെച്ചു. കോഫി ഉണ്ടാക്കി കപ്പിലേക്ക് ഒഴിച്ച് കയ്യിൽ പിടിക്കാതെ ഒരു ചെറിയ പ്ലേറ്റിലതെടുത്ത് അവളുടെ കയ്യിലെടുത്ത് മുകളിലേക്ക് പോവാൻ തിരിഞ്ഞതും പെട്ടെന്ന് ആ പ്ലേറ്റിൽ നിന്ന് കോഫി കപ്പ് ആരോ എടുത്തു. നന്ദു പെട്ടെന്ന് മുഖമുയർത്തി നോക്കിയാൻ കണ്ടത് ആ കോഫി കപ്പ് കയ്യിൽ പിടിച്ചു നിൽക്കുന്ന രാധികയാണ്. നന്ദു അവരെ മൊത്തത്തിൽ നോക്കി ഒരു പുച്ഛച്ചിരിയോടെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. എനിക്ക് ഭയങ്കര തലവേദന, ഒരു കോഫി കിട്ടുമെന്ന് ചോദിക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് വന്ന. എൻ്റെ മനസ്സറിഞ്ഞ പോലെ തന്നെ നീ ഉണ്ടാക്കി കയ്യിൽ തന്നല്ലോടി പെണ്ണേ. രാധിക ചിരിയോടെ പറയുമ്പോൾ നന്ദു പല്ല് കടിച്ചുകൊണ്ട് അവരെ നോക്കി. അവർക്കറിയാം അത് അവർക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ലെന്ന്. എന്നിട്ടും വെറുതെ ഒരു പ്രശ്നത്തിന് വരുവാണ്. അതേ, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളിട്ട് കുടിക്കണം, ഇത് ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടി ഉണ്ടാക്കിയതാ, അതുകൊണ്ട് ഇത് ഞാൻ തരില്ല. അത്രയും പറഞ്ഞുകൊണ്ട് നന്ദു ആ കപ്പ് വാങ്ങാൻ കൈ ഉയർത്തിയതും അവരത് മാറ്റിപ്പിടിച്ചു. നന്ദു ദേഷ്യത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കി. കിട്ടിയേ പോവെന്നാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? വേറെ ഉണ്ടാക്കിയാലും വേണ്ടില്ല, ഇത് അവരെ കൊണ്ട് കുടിപ്പിക്കില്ല. പിന്നെ ഒന്നും നോക്കിയില്ല. രാധികയുടെ രണ്ട് കാലിൻ്റെ ഇടയിൽ അവളുടെ കാല് വെച്ചുകൊണ്ട് വലത്തെ കാലം തട്ടി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമായതുകൊണ്ട് തന്നെ രാധിക മുന്നിലേക്ക് വീഴാൻ പോയി. ഒപ്പം കയ്യിലുണ്ടായിരുന്ന കോഫി അവളുടെ കയ്യിൽ കൂടെ നിലത്തേക്ക് വീണ് ചിന്നിച്ചിതറി. ചൂട് കോഫി രാധികയുടെ കയ്യിലേക്ക് വീണതും രാധിക ഉറക്കെ അലറി വിളിച്ചു. നന്ദു ഒന്നും മിണ്ടാതെ അവരെ നോക്കി ചുണ്ടുകൂട്ടിക്കൊണ്ട് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. ചെയ്ത പ്രവൃത്തിയിൽ യാതൊരു കുറ്റബോധമോ പേടി അവളിൽ ഉണ്ടായിരുന്നില്ല എന്നത് സേതുമയും വനജയും അത്ഭുതപ്പെടുത്തി. രാവണിയുടെ ഒരേ ഒരു മകൾ വർഷങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് വന്നാണ്. ഇതിനൊക്കെ പുറമെ ഹാളിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. രാധികയോട് നന്ദു ഇപ്പോൾ ചെയ്ത പ്രവൃത്തി അറിഞ്ഞാൽ സേതുവിന് അവരുടെ കൈയും കാലൊക്കെ തളരുന്ന പോലെ തോന്നി. ഇനി എന്താവും? രാധു മോളെ! രാധികയുടെ നിലവിളി കേട്ട് ആദ്യം അടുക്കളയിലേക്ക് ഓടി വന്ന രാവണിയാണ്. അടുക്കളയിൽ കരഞ്ഞുകൊണ്ട് കൈ കുടയുന്ന രാധികയുടെ അടുത്തേക്ക് രാവണി ഓടിപ്പിടച്ചു വന്നു. അപ്പോഴേക്കും നന്ദു മുകളിലേക്ക് സ്റ്റെപ്പ് കയറി തുടങ്ങിയിരുന്നു.
അവള് ആ പെണ്ണിന്റെ കയ്യിലേക്ക് ചൂടുള്ള കോഫി ഒഴിച്ചു. രാധിക പറയുമ്പോൾ എല്ലാവരും നന്ദുപോയ വഴിയെ നോക്കി. എനിക്ക് നല്ല തലവേദന, യാത്രയ്ക്ക് ചെയ്തു വന്ന ക്ഷീണാണെന്ന് തോന്നുന്നു. തലവേദന മാറാനൊരു കോഫിയാണെന്ന് പറഞ്ഞപ്പോ ആ പെണ്ണ് കയ്യിലുണ്ടായിരുന്ന കോഫി എന്റെ കയ്യിലേക്ക് ഒഴിച്ചു. എന്നിട്ട് വേണമെങ്കിൽ സ്വയം ഇട്ട് കുടിക്കാൻ. രാധിക പറയുമ്പോൾ എല്ലാവരും ഞെട്ടലോടെ നിന്നു. നന്ദു അങ്ങനെ ചെയ്യൂ? നന്ദുവിന് തോന്നിയത് എന്തായാലും അത് ആരുടെ മുഖത്ത് നോക്കി പറയും. പക്ഷെ വേറെന്തെങ്കിലും ചെയ്യുമെന്നുള്ളത് എല്ലാവരിലും ഒരു ഞെട്ടലുണ്ടാക്കി. എന്നാൽ രാവണിയും പത്മാവതിയും പാർവതിയും ഇതിലും വലുത് പ്രതീക്ഷിച്ച പോലെയാണ് നിൽക്കുന്നത്. രാധിക നന്ദുവിന് എന്തെങ്കിലും പറഞ്ഞ് ചൊറിഞ്ഞു കാണും. അതിനവൾ നന്നായി കയറി മാന്തി കാണും. ഒന്നും ചെയ്യാതെ അവളൊന്നിനും വരില്ലെന്ന് അവർക്കറിയാം, അനുഭവം ഉണ്ടല്ലോ. അമ്മ എന്താ മിണ്ടാ നിൽക്കുന്നേ? അവള് വിളിച്ച് ചോദിക്ക്. ഇന്നലെ വന്നു കയറി അവൾക്ക് ഇത്രയും അഹങ്കാരം പാടില്ലല്ലോ. ഏട്ടാ അവള് വിളിക്ക്, എന്നിട്ട് ചോദിക്ക്. രാധിക സൂര്യനാരായണന്റെ അടുത്തേക്ക് നിന്നോട് പറയുമ്പോൾ അയാൾ അത് കേട്ട് തലകുലുക്കി. എന്താ നടന്നതെന്ന് അറിയണല്ലോ. ഇന്ന് കയറി വന്ന രാധികയോട് നന്ദുവിന് എന്താണ് ഇത്ര ദേഷ്യം എന്ന് അറിയണല്ലോ. അതുകൊണ്ട് സൂര്യനാരായണൻ അതറിയാൻ വേണ്ടി ഹാളിലേക്ക് നടന്നു. നന്ദിത! ഹാളിൽ നിന്ന് ഇത്തിരി ഉറക്കെ സൂര്യനാരായണൻ വിളിക്കുമ്പോൾ അത് പ്രതീക്ഷിച്ച പോലെ നന്ദു റൂമിലിരുന്ന് തലചൊറിഞ്ഞു. അജി അവളെ നോക്കി പല്ലുകടിച്ചു. ഓരോന്നിലും പോയി ആവശ്യമില്ലാതെ ഇടപെടും. ആ കോഫിയുടെ കൈ കൊടുത്ത് വേറെ കോഫി ഉണ്ടാക്കി കൊണ്ടുവന്നാൽ മതി. അതിനവളുടെ അഹങ്കാരം സമ്മതിക്കണ്ടേ? ഉരുട്ട്. അജുട്ടാ, ഡാ കുട്ടാ. നന്ദു അവൻ്റെ അടുത്തേക്ക് വന്നൊരു ഇളിയോടെ വിളിച്ചു. വേറൊന്നുമില്ല, അവളുകൂടെ താഴേക്ക് വരാൻ. ഒന്നും മിണ്ടണ്ട, വെറുതെ ഒരു ചെറിയ ധൈര്യത്തിന്. നടക്കങ്ങോട്ട്. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അനുസരണമുള്ളവരോടല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. വെറുതെ എല്ലാത്തിലും പോയി തലയിടും. പെൺകുട്ടികളെ കുറച്ച് ക്ഷമ വേണം, അനുസരണ വേണം. അതെങ്ങനെയാ? രണ്ടും അടുത്തൂടെ പോയിട്ടില്ലല്ലോ. ആരോടാ പറയുന്നത്? വാതിൽ തുറന്ന് പുറത്തേക്ക് കടക്കുമ്പോൾ അവൻ ആരോടെന്നില്ല ആ പിറുപിറുത്തു. ഓ, പറയുന്ന ആൾക്ക് നല്ല ക്ഷമയും അനുസരണയുണ്ടല്ലോ. അവൻ കേൾക്കെ തന്നെ അവൾ പിന്നിൽ നിന്ന് പിറുപിറുത്തു. അതിനജി ഒന്ന് തിരിഞ്ഞു നോക്കി അവളൊന്ന് പേടിപ്പിച്ചു. കഴിയുന്ന അവിടേക്ക് മുമ്പിൽ പോയി പെടാതിരിക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. പക്ഷെ അവളായിട്ട് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവന് മറ്റുള്ളവരുടെ മുമ്പിൽ അഭിനയിക്കാൻ കഴിയുന്നില്ല. അത് തന്നെയാണ് അതിൻ്റെ കാരണം. അത് പറഞ്ഞാൽ പെണ്ണിന് മനസ്സിലാവണ്ടേ? എന്തെങ്കിലും കണ്ടാൽ അവിടെ നാവ് ധരിക്കും. നാവിന് മുമ്പ് അവിടെ കൈ പ്രവർത്തിക്കും. അതാണ് ഇപ്പോഴും നടക്കുന്നത്. നന്ദു അജുവും താഴേക്ക് വരുമ്പോൾ എല്ലാവരും അവരുടെ വരവ് കാത്ത് ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. രാവണി രാധികയും ദേഷ്യത്തിൽ അവൾ നോക്കുന്നുണ്ട്. നന്ദുവിന്റെ മുഖത്ത് വലിയ ഭാവമാറ്റമൊന്നുമില്ല. നീ എൻ്റെ മകളുടെ കയ്യിൽ ചൂട് ചായ ഒഴിച്ചോടി. അജുവിന്റെ പിന്നിലായി വരുന്ന നന്ദുവിന്റെ കയ്യിൽ പിടിച്ച് മുന്നിലേക്ക് വലിച്ചുകൊണ്ട് രാവണി ചോദിക്കുമ്പോൾ നന്ദു അവരെ ഒന്ന് തുറിച്ചു നോക്കി. എന്നറിയാലോ എന്നൊരു ഭാവം ആ നോട്ടത്തിൽ ഉണ്ടായിരുന്നു. നന്ദുവിന്റെ കയ്യിൽ പിടിച്ച രാവണിയുടെ കൈ താനേ അയഞ്ഞു. ഒരു കയ്യിലെ കെട്ട് തന്നെ അഴിച്ചു മാറ്റിയിട്ടില്ല. നന്ദിത, പറയൂ, നീയാണോ രാധുവിന്റെ കയ്യിൽ കോഫി ഒഴിച്ച്? സൂര്യനാരായണൻ നന്ദുവിന്റെ മുമ്പിൽ വന്ന് ചോദിക്കുമ്പോൾ നന്ദു നോക്കിയത് രാധികയാണ്. ഒരു വിജയച്ചിരിയോടെ നിൽക്കുന്ന അവരെ കണ്ടതും പെണ്ണിനങ്ങ് കയറി. ഇന്ന് വന്ന് കയറിയതേ ഉള്ളൂ, അപ്പോഴേക്കും പണി കൊണ്ടുവരാൻ തുടങ്ങി. ഞാൻ എൻ്റെ ഭർത്താവിന് ഉണ്ടായിക്കൊണ്ടുവന്ന കോഫിനോട് ചോദിക്കുപോലും ചെയ്യാതെ എടുത്തത് ഈ ആന്റിയാണ്. ആന്റിയോ? രാധിക അവളെ നിന്ന് അടിമുടി നോക്കി. യാതൊരു പേടിയോ പരിഭ്രമമൊന്നും അവളുടെ മുഖത്തില്ല. ഒരു നിസ്സാര ഭാവമാണ്. സേതുമയും വനജേച്ചി അടുക്കളയിലുണ്ടായിരുന്നു. അവരോട് ചോദിക്കാം. സേതുമേ, എൻ്റെ കയ്യിൽ നിന്ന് ചോദിക്കുപോലും ചെയ്യാതെ വാങ്ങിയത് ഇവരല്ലേ? സേതുമ കണ്ടില്ലേ? സേതുമയെ നോക്കി നന്ദു ചോദിക്കുമ്പോൾ സേതുമ നോക്കിയ ദത്തനെയാണ്. അയാൾ സേതുമയെ കണ്ണു ചുരുക്കി നോക്കി. നന്ദു ചുണ്ടു ചുളുക്കി.
പേടിയാണ് ദത്തനെന്ന ഭർത്താവിനെ സേതുലക്ഷ്മി എന്ന ഭാര്യയ്ക്ക്. അതുകൊണ്ട് സേതും അവളുടെ ഭാഗം ചേർന്ന് പറയുമെന്ന് അവൾക്കൊരു പ്രതീക്ഷ അന്നേരം തോന്നിയില്ല. നന്ദുവിൻ്റെ കയ്യിൽ നിന്ന് രാധു കോഫി വാങ്ങുന്നത് കണ്ടിട്ടാണ് ഞാൻ പോയത്. പിന്നെന്താ ഉണ്ടായതെന്ന് ഞാൻ കണ്ടില്ല. ഞാൻ പോകുമ്പോൾ രാധുവിൻ്റെ കയ്യിലായിരുന്നു കപ്പ്. സേതും അങ്ങനെ പറഞ്ഞ് നന്ദുവിന് ചിരി വന്നു. പാവം, നല്ല പേടിയുണ്ട്. ഇനിയൊരു ചോദ്യം അവരുടെ നേരെ വരാതിരിക്കാനാണ് പിന്നെയൊന്നും കണ്ടില്ലെന്ന് പറയുന്നു. ഇത്രയും പറഞ്ഞ സത്യമാണല്ലോ. അതിനുശേഷം നടന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം നന്ദിത എന്ന മരുമകൾ സേതുലക്ഷ്മിക്ക് പ്രിയപ്പെട്ടവളാണ്. പക്ഷെ സേതുമാരെയും തലയുയർത്തി നോക്കിയില്ല. അവളുടെ ഭാഗം പറഞ്ഞതിന് പല കണ്ണുകളും അവരെ നോക്കി ദഹിപ്പിക്കുന്ന കാണാൻ കഴിയാത്തതുകൊണ്ട് തന്നെ തല താഴ്ത്തി നിന്നു. കേട്ടല്ലോ, എൻ്റെ കയ്യിൽ നീ ആൻറ്റി പിടിച്ചു വാങ്ങിയത് ആ കപ്പ്. ആ നേരം ഞാനത് വാങ്ങാൻ ശ്രമിച്ചപ്പോൾ അത് അവരുടെ കൈ കൂടെ തന്നെ വീണു. അതിന് ഞാനെങ്ങനെ കാരണക്കാരിയാവും? നന്ദു പുരികം പൊക്കി. അല്ല പിന്നെ എന്നോടാ കളി. നിങ്ങളെന്നേക്കാൾ കൂടുതൽ ഓണം ഉണ്ട് കാണും. പക്ഷേ ഉണ്ട ഓണം വയറ് നിറച്ച് ഉണ്ടിട്ടുണ്ട്. അല്ല പിന്നെ നീ എൻ്റെ കാലി ചവിട്ടിയപ്പോഴല്ലേടി എൻ്റെ കയ്യിൽ നിന്ന് ആ കപ്പ് താഴെ പോയത്. രാധിക വിടാൻ ഉദ്ദേശമില്ല. എന്തു പറഞ്ഞിട്ടും ചെയ്തിട്ടും കാര്യമില്ല. അവൾ ചെയ്തതിന് അവൾക്കൊരു പണി അത് കൊടുത്തിരിക്കുമെന്നൊരു ഉറപ്പിച്ച ഭാവം തന്നെയായിരുന്നു അവരുടെ മുഖത്ത്. ഞാനെന്തിനു നിങ്ങളുടെ കാലി ചവിട്ടുന്നു? എൻ്റെ ഭർത്താവിന് കപ്പ് കോഫി കൂടെ ഇട്ട് കൊടുക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ നിങ്ങളൊരു മര്യാദയില്ലാതെ ആ കപ്പ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയപ്പോൾ ഞാനത് ചോദ്യം ചെയ്തു. അതിന് സ്വന്തം ശരീരം വേദനിപ്പിച്ചുകൊണ്ട് എന്നോട് പകരം ചോദിക്കുന്ന ഞാൻ കരുതിയില്ല. നന്ദു ദയനീയതയോടെ സങ്കടമുഖത്ത് വാരി വലിച്ചു കയറ്റിക്കൊണ്ട് പറയുമ്പോൾ അജുവിന് ചിരി വന്നു. ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ എങ്ങനെ കഴിയുന്നു? ഡയലോഗൊന്നുമില്ലാതെ പാവം പോലെ നിൽക്കാൻ മറ്റുള്ളവർ കിടന്ന് മറിയുന്നു. അപ്പോഴല്ലേ അവളുടെ ഓസ്കാർ വലിയ അഭിനയം. എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, ഇന്ന് വന്ന ആന്റിക്ക് എന്നോട് എന്തിനാണ് ദേഷ്യം? എനിക്കതാ മനസ്സിലാവാത്തത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? സ്ത്രീധനമില്ലാതെ ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നുകൊണ്ട് മുത്തശ്ശിക്ക് എന്നോടൊരു ഇഷ്ടക്കുറവുണ്ട്. മുത്തശ്ശി അത് ആന്റിക്കും പകർന്നു കൊടുത്തു അല്ലേ? വേണ്ടിയിരുന്നില്ല മുത്തശ്ശി, ഇത് വേണ്ടിയിരുന്നില്ല. എന്നെ ഇങ്ങനെ ദ്രോഹിക്കരുത്. അയ്യേ, കുറച്ച് ഓവറായില്ലേ? മനസ്സിൽ കരുതാത്ത ചില വാക്കുകൾ നാവിൽ വന്നുപോയി. അവൾ അജുവിനെ നോക്കി. അവന്റെ മുഖഭാഗത്തിൽ നിന്ന് തന്നെ അവൾ കുറച്ച് ഓവറാക്കിയ പോലെയുണ്ട്. അല്ലെങ്കിലും നീ ഇത്തിരി ഓവറാ. നന്ദു അജുവിന്റെ മുഖത്ത് നിന്ന് ആ വാക്കുകൾ വായിച്ചെടുത്തു. നന്ദു പല്ലിയടിച്ചു. നിർത്തടി, നീ ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ മനഃപൂർവ്വം നിന്നെ മോശക്കാരിയൊക്കെ എന്റെ ദേഹത്തോട് തന്നെ ചായ ഒഴിച്ചെന്നോ? ഏ, അങ്ങനെയാണോ? അതിലെന്താ ഇത്ര സംശയം? അങ്ങനെ തന്നെയല്ലേ? നന്ദു വിട്ടുകൊടുത്തില്ല. കൊടുക്കില്ല. രാധിക നന്ദുവിൻ്റെ അടുത്തേക്ക് വന്ന് അവിടെ മുന്നിൽ നിന്നു. നന്ദു അവരൊന്ന് കണ്ണു ചുരുക്കി നോക്കി. നിനക്കെന്നെ ശരിക്കും അറിയില്ല. അതാ ആന്റി പറഞ്ഞത് ശരിയാ, എനിക്ക് ആന്റി അറിയില്ല, അതുപോലെ ആന്റിക്ക് എന്നെയും അറിയില്ല. ഒരു കൂസലുമില്ലാതെ രാധിക നോക്കി പറഞ്ഞ ശേഷം അവൾ സൂര്യനാരായണന്റെ മുമ്പിൽ പോയി നിന്നു. ഞാൻ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റു പറയുന്നതിൽ യാതൊരു മടിയും കാണിക്കാത്തവളാ. അതുപോലെ ചെയ്യാത്ത തെറ്റും ഞാൻ ഏറ്റെടുക്കില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. നന്ദു അവൾ പറഞ്ഞ വാക്കിൽ തന്നെ ഉറച്ചു നിന്നു. അജു മനസ്സിലാവാതെ അവളെ നോക്കി. റൂമിൽ നിന്ന് വരുമ്പോൾ അവൻ പ്രതീക്ഷ ഇതൊന്നുമല്ല. ചെയ്തെന്തായാലും അവൾ തുറന്നു പറയുന്നത് തന്നെയാണ്. പക്ഷെ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, തകർപ്പൻ അഭിനയവും കാഴ്ചവെച്ചു. സൂര്യനാരായണൻ അവൾ പറഞ്ഞ വിശ്വസിച്ചുണ്ടാവും ഒന്നും മിണ്ടാൻ നിന്ന്. നന്ദു എല്ലാവരെയും നോക്കിക്കൊണ്ട് അജുവിന്റെ അടുത്തേക്ക് നടന്നു. അജുട്ടാ.
നന്ദു വിളിച്ചവനെ രണ്ട് കവിളെ എല്ല് പുറത്തേക്ക് എടുത്തു കാണിച്ചു. ചെക്കൻ പല്ലിയടിച്ചതാ. അവന്റെ ആ ഭാവം കണ്ടപ്പോഴാണ് അജുവേട്ട എന്നല്ല വിളിച്ചെന്ന് പെണ്ണ് ഓർത്ത് അറിയാതെ വന്നു പോവാണ്. അവന് വയ്യാതിരുന്ന സമയത്ത് എല്ലാവരുടെയും മുമ്പിൽ നിന്നും അജുവേട്ട എന്ന് വിളിച്ചിരുന്നവളാണ് ഇപ്പൊ ഇങ്ങനെ വിളിക്കുന്നത്. അതറിയാതെയാണാവോ അതറിഞ്ഞുകൊണ്ടാണാവോ? തലവേദന മാറിയോ? നമുക്ക് പിന്നെ കോഫി അടിക്കാട്ടോ. ദേ ഈ അപ്പച്ചി ആ കോഫി തട്ടിക്കളഞ്ഞു. രാധികയെ നോക്കി അജുവിനോടൊരു പരാതി പോലെ അവൾ പറഞ്ഞു. അജു ഒന്നും മിണ്ടാ നിന്നു. ഒപ്പം രാധികയെ നോക്കി. പാവം പിടിച്ച നോട്ടം. അത് അഭിനയിച്ചതല്ല, ആ സ്ത്രീയുടെ അവസ്ഥ കണ്ട് ശരിക്കും അവന് പാവം തോന്നി തന്നെയാ. വന്നു തന്നെ നാണം കിട്ടില്ലേ? വാ, നമുക്ക് കുറച്ചു നേരം കിടക്കാം, ഈ ക്ഷീണൊക്കെ ഒന്ന് മാറട്ടെ. നന്ദു അജുവിന്റെ കയ്യിൽ പിടിച്ച് സ്റ്റെപ്പ് കയറി. എല്ലാവരും അവർ പോകുന്ന നോക്കി നിന്നു. രാധു, ആ കുട്ടിയൊരു പാവ. അജുവിനെ മാത്രം നോക്കി ഈ വീട്ടിലൊരു മൂലക്ക് ഒതുങ്ങി ജീവിക്കുന്നവള്. അതിനെ അതിന്റെ പാട്ടിന് വിട്ടേക്ക്. ദത്തനാണങ്ങനെ പറഞ്ഞു. അതെല്ലാവരെയും ഞെട്ടിപ്പിച്ചു. ദത്തൻ പിന്നെ അവിടെ നിന്നില്ല, റൂമിലേക്ക് നടന്നു. പോകുന്ന പോക്കിൽ സേതുമയെ നോക്കി. കൂടെ വരാൻ പറഞ്ഞാണെന്ന് മനസ്സിലായതും സേതുമ പതിയെ പിന്നാലെ നടന്നു. ദത്തൻ റൂമിലേക്ക് കയറിയതിന് പിന്നാലെ സേതുവും കയറി. വാതിലടച്ച് ലോക്കാക്കി. സേതു പേടിയോടെ മുന്നോട്ട് നടന്നു. വാ. ദത്തൻ ബെഡിൽ നിന്നുകൊണ്ട് വിളിച്ചും സേതുപതിയെ മുന്നോട്ട് നടന്നു. തല ഉയർത്താ പേടിയോടെ നിൽക്കുന്ന സേതുവിനെ ദത്തൻ കൊതിയോടെ നോക്കി. എന്തിനാ അവിടെ ഭാഗം പറഞ്ഞ്? ഗൗരവത്തോടെയുള്ള ശബ്ദം ചെവിയിൽ പറഞ്ഞതും സേതുവിന്റെ ശരീരം ഒന്ന് വിറച്ചു. നന്ദുവിന്റെ ഭാഗം പറഞ്ഞല്ല, എന്റെ കണ്ണിൽ കണ്ട് പറഞ്ഞതാ. പതിയെ അവർ മറുപടി കൊടുത്തു. ദത്തൻ സേതുവിന്റെ വലത്തെ കയ്യിൽ പിടിച്ച് മുന്നിലേക്ക് വലിച്ചു. സേതു വലിയ വായിലൊന്ന് നിലവിളിച്ചു. ദത്തൻ പെട്ടെന്ന് സേതുവിന്റെ കയ്യിൽ പിടിച്ച് കയ്യിലെ പിടിവിട്ടു. സേതുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദത്തൻ അതിന്റെ കാരണമറിയാതെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. സേതു, എന്താ, എന്തു പറ്റി? വേദനിച്ചു ദത്തേട്ട. എവിടെ? കരഞ്ഞുകൊണ്ട് സേതുമ പറയുമ്പോൾ ദത്തൻ ആശങ്കയോടെ ചോദിച്ചു. ഇതിനു മുമ്പ് സേതു കരഞ്ഞിട്ടുണ്ട്, വേദനിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും തോന്നാത്ത വേദന ആ നിമിഷം ദത്തിന് തോന്നി. ആ കണ്ണുനീർ അയാളെയും വേദനിപ്പിക്കുന്ന പോലെ. സേതു വലത്തെ കൈ ചെറുതായി നിവർത്തി. ഉള്ളം കൈ പൊള്ളി തൊലിയടന്ന് കിടക്കുന്നു. ഹോ! ആ കാഴ്ച കണ്ടതും ദത്തൻ കണ്ണ് മുറുക്കി അടച്ചു പിടിച്ചു. അങ്ങനെ ആയിട്ടുണ്ട് ആ മുറിവ്, പൊള്ളിയടർന്ന മുറിവ്, തൊലിയടർന്ന ഒരു കടുത്ത നിറത്തിൽ. ദത്തൻ അതിലേക്ക് ഒന്നേ നോക്കിയുള്ളൂ. പിന്നെ നോട്ടം സേതുമയുടെ മുഖത്തേക്കായി. ആ മുറിവിലേക്ക് ഊതിക്കൊണ്ട് കരയുകയാണ്. ദത്തൻ പിന്നെ ഒന്നും നോക്കാതെ സേതുവിനെ ബെഡിലിരുത്തി. ഷെൽഫ് തുറന്നൊരു ഓയിൻമെന്റ് കയ്യിലെടുത്തു കൊടുത്ത ശേഷം അവരുടെ മുന്നിൽ മുട്ടൂത്തിയിരുന്നു. ആ ഓയിൻമെന്റ് വാങ്ങാൻ ഇടത്തെ കൈ നീട്ടി സേതു അങ്ങനെ ഇരുന്നു. ആ മരുന്ന് കയ്യിൽ തരുമെന്നാണ് സേതു പ്രതീക്ഷിച്ച്. പക്ഷേ അത് നടന്നില്ല. നിലത്ത് മുട്ടൂത്തിയിരുന്ന ദത്തന്റെ കൈ കൊണ്ട് തന്നെ മുറിവിൽ പുരട്ടിക്കൊടുത്തു. സേതു അത്ഭുതത്തോടെ ദത്തന്റെ മുഖത്തേക്ക് നോക്കി. വിവാഹം കഴിഞ്ഞ് ഇതുവരെ ദത്തനിൽ കണ്ടിട്ടില്ലാത്തൊരു പ്രവൃത്തി. സേതുവിന്റെ മിഴികൾ നിറഞ്ഞൊഴുകി. ഈ മുറിവ് എന്ന് പറ്റിയതാ? ഗൗരവം വിടാതെയുള്ള ചോദ്യം. സേതു ദത്തന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. കുറച്ച് ദിവസമായി. സേതു മറുപടി പറഞ്ഞു. കത്തുന്നൊരു നോട്ടം നോക്കി ദത്തൻ. ഇത്തിരി ബോധമുള്ളവരൊന്നും കുറച്ചു ദിവസം ഈ മുറിവ് കൊണ്ട് നടക്കില്ല.
ദത്തൻ ദേഷ്യത്തിൽ പറയുമ്പോൾ സേതു ചിരിച്ചു. ഇതിലും വലിയ മുറിവുകൾ പേറി ഈ വീട്ടിൽ ഞാൻ കഴിഞ്ഞിട്ടുണ്ട് ദത്തേട്ട. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഇതൊന്നും ഒരു മുറിവേ അല്ല. ഒരുപാട് അർത്ഥങ്ങളുള്ള വാക്കുകൾ. ദത്തൻ മരുന്ന് മുറിവിൽ പുരട്ടിക്കഴിഞ്ഞ് സേതുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ദത്തനെ തന്നെ നോക്കിയിരിക്കുകയാണ്. ചുണ്ടിൽ മായാത്ത നനുത്തൊരു ചെറു ചിരിയുണ്ട്. ആ ചിരിയോടെ തന്നെ ദത്തൻ്റെ അടുത്തേക്ക് ചാഞ്ഞുകൊണ്ട് ആ വിരിനെറ്റിൽ പതിഞ്ഞൊരു ചുംബനം നൽകി. മഞ്ഞ് പോലെ അത്രമേൽ നനുത്ത ചുംബനം. ദത്തൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. ആദ്യമായി, വിവാഹം കഴിഞ്ഞ ആദ്യമായിട്ടാണ് സേതുവിനെ നിർബന്ധിക്കാതെ ചോദിക്കാതെ അവരുടെ ഇഷ്ടത്തോടെ ഒരു ചുംബനം ദത്തിന് കിട്ടുന്നു, അത്രമേൽ പ്രിയമോടെ. ഇതാണ് ദത്തേട്ട, ഇതേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ ദത്തേട്ട, ഇത്രയേ ഞാൻ കൊതിച്ചിട്ടുള്ളൂ. അത് പറയുമ്പോൾ സേതു കരഞ്ഞുപോയിരുന്നു. ദത്തനൊന്നും മിണ്ടാതെ സേതുവിൻ്റെ മടിയിലേക്ക് തലവെച്ചുകൊണ്ട് അങ്ങനെ തന്നെ ഇരുന്നു. ദത്തനിലെ മാറ്റത്തെ സേതുവിന് മനസ്സിലായി. അയാളിലെ ഒരു നോട്ടത്തിന് പിന്നിലെ കാരണം പോലും അത്ര വ്യക്തമായി അറിയുന്ന മനസ്സിലാക്കുന്ന സേതുവിന് അത് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. റൂമിലേക്ക് കയറിയതും അജു നന്ദുവിനെ ചുമരിനോട് ചേർത്ത് നിർത്തി ലോക്കാക്കി. അത് പ്രതീക്ഷിച്ചുകൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നന്ദുവിനൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. മോനെ അജൂട്ടാ, നിനക്ക് നല്ല മുഴുത്ത ഭ്രാന്തായിരുന്ന സമയത്തേ നിന്നെ കൈകാര്യം ചെയ്തിരുന്ന ആളാ ഞാൻ. ആ എനിക്ക് ഇപ്പോഴുള്ള നിന്നെ മെരിക്കാനാണോ കൂട്ടാ പണി? നന്ദു അവനിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് പറയുമ്പോൾ അജു അവളെന്ന് കൂർപ്പിച്ച് നോക്കി. എങ്ങനെ നോക്കാതിരിക്കും, മുഴുത്ത ഭ്രാന്ത് എന്നല്ലേ പറഞ്ഞ്. ഭ്രാന്ത് നിന്റെ വേണ്ട, എന്റെ വായിലിരിക്കുന്ന കേക്കണ നീ. അജു പല്ല് കടിച്ചുകൊണ്ട് പറയുമ്പോൾ നന്ദുവിന് ചിരി പൊട്ടി. അവൾ പൊട്ടിച്ചിരിച്ചു. ആ ചിരിച്ച നിമിഷം തന്നെ അജു അവളെ ബെഡിലേക്ക് ഇട്ടിരുന്നു. അവളുടെ ചിരി നിന്നു. എന്തും സഹിക്കാം, തല്ലുവാണെങ്കിൽ തടുക്കാം, നാവ് കൊണ്ട് പറയുകയാണെങ്കിലും തിരിച്ചു പറഞ്ഞ് പിടിച്ചു നിൽക്കും. പക്ഷേ അവൻ്റെ റൊമാൻസ് അത് മാത്രം സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, കയ്യിന്ന് പോവും. ചിരിക്ക്, ആ ചിരിക്കൻ്റെ ഭാര്യയെ ചിരിക്കണ്ട നിനക്ക്, ചിരിക്കടി. അവളെ തന്നെ നോക്കി പറഞ്ഞുകൊണ്ട് ഇട്ടിരുന്ന ടീഷർട്ട് അഴിച്ച് അവൻ നിലത്തേക്ക് ഇട്ടു. അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് നീ എന്താ എന്നെ വിളിച്ച്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടി ആ ചൂട്ടാ കൊച്ചൂട്ടാ എന്നൊന്നും മറ്റുള്ള മുമ്പിൽ ഒന്ന് വിളിക്കരുതെന്ന്. എനിക്ക് ഇവരുടെയൊക്കെ ഇടയിൽ ഇത്തിരി പവറുള്ളതാ, നീയായിട്ടത് കളഞ്ഞ് കുളിക്കരുത് പ്ലീസ്. അവൻ തൊഴുതുകൊണ്ട് പറയുമ്പോൾ നന്ദു വിളിച്ചു. അജേട്ടാ, നിങ്ങൾക്ക് വയ്യാണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെയൊക്കെയായിരുന്നു വിളിച്ചിരുന്നത്. അത് ഇടക്കക്കാരുടെ മുമ്പിൽ നിന്ന് അറിയാതെ വിളിക്കും. അങ്ങനെ വിളിച്ചല്ലേ, അഭിനയിക്കുകയാണെങ്കിൽ ഒരു ഒറിജിനാലിറ്റിയൊക്കെ വേണ്ടേ? നന്ദു പറയുമ്പോൾ അജു ഒന്നും മിണ്ടിയില്ല. നല്ല കനത്തിൽ തലയൊന്നാട്ടി. പിന്നെ ബാത്റൂമിലേക്ക് നടന്നു. ഷോ, പോവുകയാണോ? അവൻ ബാത്റൂമിന്റെ ഡോറിനകത്തേക്ക് കയറുമ്പോൾ പിന്നിൽ നിന്ന് നന്ദുവിന്റെ ശബ്ദം. അവൻ തിരിഞ്ഞു നോക്കി. ബെഡിൽ ഇരിക്കുകയാണ് അവൾ. മുഖം വീർപ്പിച്ച് കയറ്റി വെച്ചിട്ടുണ്ട്. എന്തിന്? അല്ല, വന്നുകൊണ്ടിരിക്കാം. എന്തേ നീയുണ്ടോ? ചെക്കൻ്റെ ആ സ്ഥാനത്തെ കോമഡി ഒട്ടും പറ്റിയില്ല. ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ചവിട്ടിക്കുലുക്കി അവൾ പുറത്തേക്ക് നടന്നു. ഒക്കെ എടുത്ത് ബെഡിലേക്കൊക്കെ ഇട്ട് ടീഷർട്ട് അയക്കുന്ന കണ്ടപ്പോൾ കുട്ടി എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. അതൊക്കെ നടക്കാതെ വന്നുള്ള സങ്കട ആരോട് പറയാൻ, ആരുണ്ട് കേൾക്കാൻ? ഇത് വല്ലതും അവൻ അറിയുന്നുണ്ടാവോ? തമ്പുരാനറിയാം.
നന്ദു നേരെ പോയത് സേതുമയെ തിരഞ്ഞിട്ടാണ്. നേരത്തെ അങ്ങനെ പറഞ്ഞുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോന്ന് അറിയണമല്ലോ. പറഞ്ഞവരെ ഇരുട്ടടി കൊടുക്കണം, അല്ലെങ്കിൽ കഴിക്കുന്നതിന് പോലെ വിമ്മും കലക്കി കൊടുക്കണം. അങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടാണ് അവൾ താഴേക്ക് നടന്ന്. ഹാളിൽ തന്നെ നാലും ഇരിക്കുന്നുണ്ട്. വന്ന വഴിയെ പോയാലോ, ചവിട്ടിക്കുലുങ്ങി പോന്നതല്ലേ, ഇനി അങ്ങോട്ട് തന്നെ പോയ എൻ്റെ വില പോവും. അതുകൊണ്ട് മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ. ഡീ എന്താടി? പത്മാവതി അവളെ കണ്ട് അലറി വിളിച്ചു. അതിനപ്പോൾ തന്നെ മറുപടിയും കിട്ടി. നാലിൻ്റെയും കണ്ണ് പുറത്തേക്ക് തള്ളി. അയ്യോ സോറി വല്യമ്മേ, ഞാൻ പെട്ടെന്ന് തന്നെ ഡീന്ന് വിളിക്കുന്ന കേട്ടപ്പോഴേ എന്തോ ഒരു ഓർമ്മയിൽ പറഞ്ഞതാ. ക്ഷമിക്കണം, ക്ഷമിക്കണം കേട്ടോ മുത്തശ്ശി, ക്ഷമിക്കണം കേട്ടോ ആൻറ്റി, അറിയാതെയാണേ, അറിഞ്ഞുകൊണ്ടല്ല. പോട്ടെ, പിന്നെ കാണാം, കുറച്ച് തിരക്കുണ്ട്. പൊള്ളലൊന്നും കുഴപ്പമില്ലല്ലോ അല്ലേ? ഏ ഒരുമാതിരി ഇളി അവർക്ക് ഇളിച്ചു കൊടുത്തുകൊണ്ട് നന്ദു അടുക്കളയിലേക്ക് നടന്നു. അവൾ പോയ വഴിയെ തന്നെ നോക്കിയിരുന്നവരുടെ മുഖത്ത് അവളെ ഒന്ന് പൊട്ടിക്കാനുള്ള ഭാവമായിരുന്നു. നിങ്ങൾക്കെന്താണ് തോന്നിയത്? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.